നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസത്തെയും പോലെ ഇന്നും നമ്മൾ നമ്മളുടെ പൂജയെപ്പറ്റി പറയുകയാണ്. എല്ലാ ദിവസവും നടക്കുന്ന പൂജയിൽ നമ്മൾ നമ്മളുടെ ശ്രോതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഈ പ്രാർത്ഥനയിൽ ശ്രോതാക്കളെയും പങ്കെടുപ്പിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, തീയതി എന്നിവ കമൻറ്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരുപാട് നല്ല ഫലങ്ങൾ കിട്ടിയതായിട്ട് പ്രേക്ഷകരെ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും പ്രത്യേക സഹകരണത്തിന് നന്ദി. വ്യാഴം നാല് രാശിക്കാരില് ശുഭസ്ഥാനത്ത് എത്തുകയാണ്. നാല് രാശിക്കാര് എന്ന് പറയുമ്പോൾ 12 നക്ഷത്രക്കാർക്ക് ദുഃഖങ്ങൾ അകലുന്നുണ്ട്, സുഖവും സമാധാനവും സന്തോഷവും ഐശ്വര്യവും എല്ലാം വന്നു ചേരുന്നുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത് വ്യാഴം ആണ്. വ്യാഴത്തിന്റെ അനുഗ്രഹം മൂലമാണ് ഇതെല്ലാം ഉണ്ടാവുന്നത്. വ്യാഴം ശുഭസ്ഥാനത്തല്ലെങ്കിൽ ജീവിതത്തിൽ നേട്ടങ്ങളൊന്നും നമ്മൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. വിദ്യാപരമായിട്ട് ശോഭിക്കാനും പുതിയ തൊഴിലവസരങ്ങളൊക്കെ ലഭിക്കുവാനും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും മാറുവാനും ഒക്കെ വ്യാഴം ശുഭസ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ കഴിയുന്നതാണ്. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ സ്വന്തമാക്കാൻ വ്യാഴത്തിന്റെ ശുഭസ്ഥാനം കൊണ്ട് നമ്മൾക്ക് കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഫെബ്രുവരി 4-ാം തീയതി വ്യാഴം വക്രഗതിയിൽ സഞ്ചാരം ആരംഭിക്കാൻ പോവുകയാണ്. വ്യാഴത്തിന്റെ വക്രഗതി ചില രാശിക്കാർക്ക് ശുഭകരമായിട്ട് വന്ന് ഭവിക്കുന്നതാണ്. ഈ രാശിക്കാർക്കുണ്ടാവുന്ന സൗഭാഗ്യങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഈ നാല് രാശിക്കാർക്കും നാല് രീതിയിലുള്ള സൗഭാഗ്യങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന ഇടവം രാശിക്കാർക്കാണ്. ഫെബ്രുവരി 4 മുതൽ നല്ല ദിവസങ്ങളായിരിക്കും ഇടവം രാശിക്കാരെ കാത്തിരിക്കുന്നത്. ജോലിയിലൊക്കെ വളരെയധികം മുന്നേറാൻ സാധിക്കുന്നുണ്ട്. ഏൽപ്പിച്ച കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ കഴിയും. മേലധികാരികളിൽ നിന്ന് ഓരോ കാര്യത്തിനും നിങ്ങൾക്ക് പിന്തുണ ലഭിക്കുന്നതാണ്. പ്രശസ്തിയിലേക്ക് നിങ്ങൾ ഉയരുന്നുണ്ട്. പ്രമോഷനൊക്കെ ലഭിക്കുന്നതാണ്. ആഗ്രഹിച്ച പല കാര്യങ്ങളും നടത്തിയെടുക്കാൻ ഈ രാശിക്കാർക്ക് ഈ സമയത്ത് യോഗം ലഭിക്കുന്നതാണ്. ഒരുപാട് യാത്രകളൊക്കെ നിങ്ങളുടെ ഔദ്യോഗിക ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് വേണ്ടിവരും. വിദേശ യാത്രകളൊക്കെ കാണുന്നുണ്ട്. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവരുടെയൊക്കെ ആ ആഗ്രഹം സഫലമാവുന്നുണ്ട്. നിങ്ങളുടെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ നിങ്ങൾക്ക് പരിപൂർണമായിട്ടുള്ള പിന്തുണ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്നും വീട്ടുകാരിൽ നിന്നുമൊക്കെ ലഭിക്കുന്നതാണ്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ അഭ്യസിച്ച വിദ്യയിൽ ശോഭിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഏത് ജോലിയാണോ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതൊക്കെ കരസ്ഥമാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ശുഭകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലൂടെ ഒന്ന് ഭവിക്കുന്നതാണ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബ അംഗങ്ങൾക്കുമൊക്കെ. കുടുംബത്തില് സന്തോഷവും സമാധാനവും എല്ലാം വന്നു ചേരുന്നതാണ്. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നതാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയൊക്കെ നിങ്ങൾക്ക് വിവാഹം ചെയ്യുവാനുള്ള സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. ദാമ്പത്തിക ജീവിതമൊക്കെ വളരെ ഐശ്വര്യപൂർണമായിട്ട് മുന്നോട്ട് പോകും. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മിഥുനൻ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്കാണ്. മിഥുനം രാശിക്കാർക്ക് വളരെ ഭാഗ്യമുള്ള ഒരു യോഗമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ധനം സമ്പാദിക്കാനുള്ള യോഗമാണ് നിങ്ങളിൽ കാണുന്നത്. ഫെബ്രുവരി മാസം 4-ാം തീയതി മുതൽ തലവര മാറുന്ന സൗഭാഗ്യങ്ങളാണ് ഈ രാശിക്കാരെ തേടിയെത്തുന്നത്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കുന്നുണ്ട്. ബിസിനസ്സൊക്കെ ആരംഭിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും വൻ ലാഭം നിങ്ങൾക്ക് ഉണ്ടാക്കുവാൻ കഴിയുന്നതാണ്. കച്ചവടമൊക്കെ വളരെയധികം വർദ്ധിക്കുന്നതാണ്. പുതിയ പ്രോജക്റ്റുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പണം കണ്ടെത്താനുള്ള പുതിയ വഴികൾ നിങ്ങൾ കണ്ടെത്തുന്നതായിരിക്കും. കയ്യിലുള്ള സമ്പാദ്യം ഇരട്ടിയാക്കാനുള്ള യോഗമാണ് നിങ്ങൾക്ക് കാണുന്നത്. പരാജയങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. കുറഞ്ഞ കാലയളവിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് സമ്പാദിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് വ്യാഴത്തിന്റെ അനുഗ്രഹം കൊണ്ട് ധനസമ്പാദനത്തിന് പറ്റിയൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസം മുതൽ. അതുകൊണ്ട് ആ സമയം വിട്ടുകളയരുത്. ഈശ്വരചിന്തയോടെ പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്ത് പണം സമ്പാദിക്കേണ്ടതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ദൈവം കാണിച്ചു തരുന്ന ഒരു വഴിയാണ്. ആ വഴിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കുക. താൻ പാതി ദൈവം പാതി എന്നാണ്. കാണിച്ചു തരുന്ന വഴികൾ, കാണിച്ചു തരുന്ന വാതിലുകൾ, തുറന്നു തരുന്ന വാതിലുകളെല്ലാം നിങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുക. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം സമ്പാദ്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. ജീവിതം വളരെ ഐശ്വര്യപൂർണ്ണമാവുന്നതാണ്. അടുത്തതായിട്ട് ഈ ഭാഗ്യമുണ്ടായിരിക്കുന്നത് കുംഭം രാശിക്കാർക്കാണ്. ഈ സമയത്ത് നിങ്ങൾ ഏത് മേഖലയിലാണെങ്കിലും അവിടെ ഉന്നത സ്ഥാനത്ത് നിങ്ങൾക്ക് എത്താൻ കഴിയുന്നു എന്നുള്ളതാണ്. ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് മേധാവിത്വം വർദ്ധിക്കുന്നതാണ്. പ്രൊമോഷനൊക്കെ ലഭിക്കുന്നതാണ്. കൂടുതൽ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും ഒക്കെ നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വരും. ഒരു നേതൃസ്ഥാനത്തേക്കാണ് നിങ്ങൾ ഈ യോഗം കൊണ്ട് എത്തിച്ചേരുന്നത്. മറ്റുള്ളവരെ നിയന്ത്രിച്ച് നിങ്ങൾ ലാഭം ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ സ്വന്തമായി പണം സമ്പാദിക്കാനും നിങ്ങൾക്ക് ഈ സമയത്ത് വളരെ സാധ്യതകളേറെയാണ്. പുതിയ ബിസിനസ് ആരംഭിക്കുന്നതിനൊക്കെ വളരെ സാധ്യതകളുണ്ട്. ഈ സാധ്യതകളെല്ലാം നിങ്ങൾ വിനിയോഗിക്കേണ്ടതാണ്. നാനാ വശത്തു നിന്നും നിങ്ങൾക്ക് ധനം വന്നു ചേരുന്നതാണ്. ഈ ധനമെല്ലാം വേണ്ട രീതിയിൽ വിനിയോഗിച്ച് അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ജീവിതകാലം മുഴുവനുള്ള ഒരു സമ്പാദ്യത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. വരുന്ന അവസരങ്ങൾ നല്ല അവസരങ്ങളാണെന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ അവസരങ്ങളെല്ലാം മനസ്സിലാക്കി തരുവാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് തുലാം രാശിക്കാർക്കാണ്. ഇവർക്ക് ഫെബ്രുവരി മുതൽ ജീവിതത്തിൽ വിജയം മാത്രമാണ് ഉണ്ടാവാൻ പോകുന്നത്. സന്തോഷം നൽകുന്ന ഒട്ടനവധി കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ബിസിനസ്സിൽ പുതിയ ആളുകളുമൊക്കെയായിട്ട് ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുന്നതാണ്. പുതിയ പുതിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. പുതിയ മേഖലകളിലൊക്കെ, ഇതുവരെ തുടങ്ങാത്ത മേഖലകളിലൊക്കെ നിങ്ങൾ ബിസിനസ് ആരംഭിക്കുന്നതാണ്. തുലാം രാശിക്കാർക്കും പണസമ്പാദനമാണ് കൂടുതൽ കാണുന്നത്. എന്നിരുന്നാലും ഈ പണം വേണ്ട രീതിയിൽ വിനിയോഗിച്ചില്ലെങ്കിൽ അത് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. കുടുംബജീവിതമൊക്കെ കൂടുതൽ ഭദ്രമാവുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ പരീക്ഷാദി കാര്യങ്ങളിൽ വൻ വിജയമാണ് കാണുന്നത്. സ്കോളർഷിപ്പോടുകൂടി വിദേശ പഠനമൊക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് നടക്കുന്നതാണ്. ആഗ്രഹിച്ച മേഖലയിൽ തൊഴിൽ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ലോട്ടറി ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഷെയർ മാർക്കറ്റിങ്ങിലൊക്കെ നിങ്ങൾക്ക് പണമിറക്കി ധൈര്യപൂർവ്വം മുമ്പോട്ട് പോകാവുന്ന ഒരു സമയം കൂടിയാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുന്നതിനായിട്ട് സർവേശ്വരനോട് പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. ഇതുപോലുള്ള അറിവുകൾക്കും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.